والله ما لي سوى جاه الرسول به أرجو النجاة غدا من شر أهوالي مولاي صل

بجيم بَرِكُوَانَ إِنِ كنتم مِنْ الله فَلَنْ آَضِئَ وَخِيْرُ الْخَلْقِ لِسَانَ دُونَ جَعَلْتُهُ عُمْدَتِي فِي كُلِّ أحوالي مولايا. ജീവിതത്തിലുടനീളം പാപം ചെയ്തു തുടക്കുന്ന മൂമിൻ ജമാൻ്റെ വ്യക്തിത്വം പറയുകയാണ് എൻ്റെ സനത് ഞാൻ പിടിച്ചിരിക്കുന്നത് ഇടത്തോളം കാലം എനിക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല മൗലായ يا ربي بالمصطفى بلغ ما قصيدنا واغفر لنا باب الله يا واسع الكرم مولاي ഈ ബൈത്ത് പാടുമ്പോ ഒരു ഗാനമല്ല ഇത് ഇതൊരു ഇത് മുസ്തഫ് ജമാഅയിൽപ്പെട്ടതാണ് ഈ വിഷയം അമൻ അള്ളാഹുവിനോട് ചോദിക്കും അള്ളാഹുണ്ട് റസൂലിനെ കൊണ്ട് എഴുപത്തിരണ്ട് കൂട്ടരുകാരും പറയും അള്ളാഹാന്റെ റസൂലിന് ജാഹിന്ന് ഇവിടെ ഈ ബൈത്ത് ഓഴുതുമ്പോ വീടുകളിലൊക്കെ നിങ്ങൾ ഓതുമ്പോ ഒരു ഗാനമായിട്ട് കാണരുത്സൂറിനെ കൊണ്ട് ചോദിക്കുന്നു വലിയ മക്കാസിമുള്ളവൻ കടമുള്ളവൻ പ്രയാസമുള്ളവൻ വേദനയുള്ളവൻ ഓരോ കാര്യങ്ങൾക്കും ഇത് ദ്വായാണ് സഹോദരങ്ങളെ ഇമാം ബൂസരി ഇമാംബൂസീറമുല്ലാഹി അലൈഹി വേറൊരു ബാ പറഞ്ഞില്ലേ വേറൊരു ബാ പറഞ്ഞു ഹദം ദൂബിമതി ആ ബായും തപസ്സിലാണ് അവിടെ പറയുന്നു ഹദം ദൂബി മതി അഹിലിന്ന ജി വ്യത്യാസപ്പെടുന്ന അടിസ്ഥാന വിഷയങ്ങളിൽ ഒന്നാണ് ഈ ബൈത്തുകൾ

പ്രശംസിച്ച് എൻ്റെ നാക്കിനുണ്ടായ എല്ലാ പാപങ്ങളും ഈ പ്രവാചകനെ മതി കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ് അള്ളാഹു പുറത്തേരുമാറാകട്ടെ ബഹുമാനപ്പെട്ട സൂചനകളെ സമയം വളരെ കുറവാണ് വളരെ കുറവാണ് അലഹദില്ല സമയത്തോട് നമ്മൾ യോജിക്കുക തന്നെ വേണം യോജിക്കുക തന്നെ വേണം ബഹുമാനപ്പെട്ട ഉസ്താദവറുകൾ

അതിൽ പറഞ്ഞു ഇതിൻ്റെ അർത്ഥം എന്താണ് അഹിൽ അർത്ഥം മഹാനവർ പറഞ്ഞത് അപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ും ഖുറാനും അല്ല പറഞ്ഞതും പറഞ്ഞതും റസൂലും പറഞ്ഞ രീതിയിലുള്ള ആ രീതിക്കാണ് ഇവിടെ സുന്നത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് പിന്നെ ജമാ ആരാണ് ജമാലു എന്ന് പറയുമ്പോൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അലൈഹി സുന്നത്തും റസൂലും സഹാബാക്കളും പിന്നെ ജമാവ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും പിൻപറ്റി നടന്നവർ അലൈഹി ഈ ഈ ദീനിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും ഇന്നല്ലാഹു ലം ആരും മനസ്സിലാക്കരുത് ഖയാമത്ത് നാളുവരെ ദീനിൽ നടക്കാൻ പോകുന്ന വിഷയങ്ങൾ അള്ളാഹുൻ റസൂലും അറിയില്ല എന്ന് മനസ്സിലാക്കരുത് ഈ ദീനിൽ എഴുപത്തിരണ്ട് കൂട്ടം വരുമെന്നുള്ളത് നബി സല്ലാഹു അലൈഹി വസ്ലമ്മയുടെ നുബുവാത്ത് നുബുവാത്തുകളിൽപ്പെട്ടതാണ് അതിൽ ഒരു കൂട്ടം വിജയിക്കുമെന്നുള്ളതും അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ പ്രവാചകൻ്റെ നുബുവാത്തുകളിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ബഗ്ദാദി റഹ്മി അലഹി പറഞ്ഞു ആദ്യത്തെ പിരിവ് എപ്പോഴാണ് ഉണ്ടായത് ഈ എഴുപത്തിരണ്ട് കൂട്ടം അല്ലൂലിൻ്റെ ഒഴിച്ചാൽ വേറെ ഒരു ഖിലാഫും ഉണ്ടായിരുന്നില്ലെന്ന കിതാബിൽ പറയുന്നവൾ ഫറുഖ് ഉബൈൻ അൽ ഫിറാഖ് സുരികൾ വായിക്കേണ്ട കിതാബുകളിൽ പെട്ടതാണ് അബ്ദുൽ ഖാദർ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലഹിൻ്റെ കിതാബ് മഹാനവർകൾ പറയുന്നു അല്ലാണ്ട് റസൂലിൻ്റെ വഫാത്ത് വരെ മുനാഫിഖിങ്ങൾ ഒഴിച്ചാൽ വേറെ ആരുമില്ലായിരുന്നു ഖിലാഫില്ലായിരുന്നു ഖിലാഫ് എപ്പോഴാണ് തുടങ്ങിയത് وقع منهم اختلافهم في موت النبي صلى الله عليه ുംബി വസ് കൂടി തുടങ്ങി കാരണം ഇസാ നബിഅലൈ സ്ലാമിനെ പോലെ ഉയർത്തപ്പെട്ടു എന്നുള്ള കൗലുകൾ പറഞ്ഞു തുടങ്ങി അപ്പോഴാണ് അതിനെ തീർത്തതാരാണ് അബൂബ ഖാല അനു ലാലു എന്ന് പറഞ്ഞപ്പോൾ ആ വിഷയം ആ വിഷയം അവിടെ ഇല്ലാതായി രണ്ടാമത്തെ ഖിലാഫ് എപ്പോഴാണ് തുടങ്ങിയത് വസല്ലമേ എവിടെയാണ് എവിടെയാണ് ഖബറടക്കേണ്ടെന്നുള്ള വിഷയം ഖിലാഫ് ഉണ്ടായി അവിടെയും അബൂബക്കർ ക്രിസ് പേര് മക്കത്ത് ആവശ്യപ്പെട്ടു മദീനയ്ക്ക് ആവശ്യപ്പെട്ടു ഈ സംഭവങ്ങളെല്ലാം മഹാനവർഗ് ആ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട് എന്നാൽ അബൂബക്രീർന്ന് എവിടെയാണോ അവരുടെ റൂഹ് പിടിക്കപ്പെടുന്നത് അവിടെ അവർ കവറടക്കപ്പെടുമെന്നുള്ള ആ ഹദീദ് പറഞ്ഞപ്പോ ആ വിഷയം അവിടെയായി ഇവിടെയാണ് ആലിമീങ്ങൾ ഇവിടെയാണ് കണ്ടോ രണ്ട് വിഷയങ്ങളുടെ നിവാരണം സിദ്ദീഖ് രണ്ട് ഖിലാബിന് പരിഹാരം കണ്ടു എന്തുകൊണ്ട് എൽമിൽ കൂടി എൽമിൽ കൂടി അപ്പൊ സമസ്തയ്ക്ക് ഇന്ന് ചെയ്യേണ്ട കാര്യം എന്താണ് സമസ്തയുടെ കാര്യം ഇതാണ് ഈ കാര്യമാണ് ഏതാണ് ഈ കാര്യം ورنا برشنا هذا النبي صلى الله عليه وسلم يحمل هذا العلم أي من كل خلف عدوله وروك على ذا يا وينفون منه أن تعريف الغالين دين لله دين نغلوه كي ജനങ്ങളെ ഓടിച്ചുകൊണ്ടുപോകുമ്പോ അവരതിനെ മാറ്റി നിർത്തും അതാണ് സമസ്തയുടെ പണി ആലിമീങ്ങൾ അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഉമർ അലി തങ്ങൾ അള്ളാഹു അവർക്ക് പൊറത്തു കൊടുക്കുമാറാകട്ടെ ബഹ്റൈനിൽ ഏകദേശം പതിനഞ്ചോളം ദിവസം താമസിച്ചിരുന്നു അന്ന് ഈ വിനീതൻ അവരുടെ കൂടെ പോവുമായിരുന്നു കൂടെ പോകുമെന്ന് ഞാൻ പറയാറില്ല പിറകെ പോവുമായിരുന്നു മിനിസ്ട്രി ഓഫ് ഇസ്ലാമിക് അഫെയേഴ്സിൽ ഷേഖ് സൽമാൻ അണ്ടർ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഞാൻ അവരുടെ കൂടെ പോയിരുന്നു അബ്ദുൽ വാഹിദ് സെക്രട്ടറി ഉണ്ടായിരുന്നു അന്ന് മഹാനവരുകൾ എന്നും പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ് വായു നിറ ഓരോ പ്രാവശ്യം കാണുമ്പോഴും പത്തും പന്ത്രണ്ടും പ്രാവശ്യം പറയും ഈ വിഷയത്തെക്കുറിച്ച് ഈ വിധി പ്രസ്ഥാനം ദീനിനെ തേജോവധം ചെയ്യുമ്പോൾ എങ്ങനെ നേരിടണമെന്ന് അർഹവും പറയുമായിരുന്നു ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ സഹോദരങ്ങൾ അള്ളാഹുസ്ബാൻഹു ഈ പരിശുദ്ധ ഖുറാനെ ആരെ ഏൽപ്പിച്ചു ആരെ ഏൽപ്പിച്ചു അല്യവും അക്ബൽ തുലക്കും ദീനക്കും ഇസ്ലാം ദീന എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദീനിനെ ആരെയാണ് ഏൽപ്പിച്ചു കൊണ്ടുപോയത് ആലിമീങ്ങളെയാണ് ഏൽപ്പിച്ചു കൊണ്ടുപോയത് ഈ ദീമു കാത്തു സൂക്ഷിക്കപ്പെടേണ്ടത് ആലിമീങ്ങളാണ് കാരണം ഈ പറഞ്ഞ രീതിയിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആലിമീങ്ങൾക്ക് മാത്രമേ സാധിക്കൂ അതുകൊണ്ട് തന്നെയാണ് അനിമൻ്റെ ഇതിൽ ആരാ ഇന്ന് ഇന്ന് നമുക്ക് ജമാഅത്ത് അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്തെല്ലാമാണ് പറഞ്ഞാൽ ഏതാണ് വിഷയം പ്രസ്ഥാനങ്ങളിൽ നിന്നും എങ്ങനെ വ്യത്യാസമാവുന്ന സാധാരണക്കാരൻ അറിയില്ല അറിയില്ല ആലിമീങ്ങൾക്ക് മാത്രമേ എത്ര എത്ര വിഷയങ്ങളാണ് സഹോദരങ്ങളെ എത്ര എത്ര വിഷയങ്ങളാണ് നമ്മൾ വ്യത്യാസമാവുന്നത് നിഷ്കരിച്ചു കഴിഞ്ഞാൽ ദുആഉൽ നമ്മുടെ ആശയം എന്താണ് മരിച്ചു കഴിഞ്ഞാൽ കബറാളികൾ നമ്മളുടെ ആശയം എന്താണ് ഇങ്ങനെ ഓരോരോ വിഷയങ്ങളിലും അതായത് സലാത്ത് നബിസലല്ലാഹു അലൈഹ്സ്മയുടെ പേരിൽ സലാത്ത് ചെല്ലുന്ന നമ്മളുടെ ആശയം എന്താണ് അവരുടെ ആശയം എന്താണ് അള്ളാഹു മസല്ലി എന്ന് പറയുന്ന ഇതിൻ്റെ സുന്നികളുടെ അർത്ഥം എന്താണ് അവരുടെ അർത്ഥം എന്താണ് നബിസലല്ലാഹു അലൈഹി സ്വല്ലമയെ കൊണ്ട് തപസ്ല് ചെയ്യുമ്പോൾ അവരുടെ ആശയം എന്താണ് നമ്മുടെ ആശയം എന്താണ് ഈ സാൻ അവരുടെ ആശയം എന്താണ് നമ്മുടെ ആശയം എന്താണ് പ്രാർത്ഥന അവരുടെ ആശയം എന്താണ് നമ്മുടെ ആശയം എന്താണ് അവരുടെ ആശയം എന്താണ് നമ്മുടെ ആശയം എന്താണ് ഇത് ആലിമീങ്ങൾ സാധാരണക്കാരന് മനസ്സിലാക്കി കൊടുക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു സമയം വളരെ കുറവായതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല അള്ളാഹു സബസ്തയുടെ നാളത്തെ ആ മഹാമഹം ഖൈറിലും ബറുക്കത്തിലും ആഫിയത്തിലും ഹിദായത്തിലുമാക്കി തരുമാറാകട്ടെ റബ്ബനുറഹീം